ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തവനൂർ തിരുനാവായ പാലം കാത്തിരിപ്പിന് ശുഭാന്ത്യം. പതിറ്റാണ്ടുകളുമായുള്ള ഇരുകരക്കാരുടെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. തവനൂർ തിരുനാവായ പാലം നിർമ്മാണോദ്ഘാടനം ജൂലൈ ഇരുപത്തിയാറിന് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. പാലം നിർമ്മാണത്തിന് മുന്നോടിയായി മണ്ണ് പരിശോധനയുൾപ്പെടെ എല്ലാം പൂർത്തിയായെങ്കിലും ടെൻഡർ തുകയുമായി ബന്ധപ്പെട്ട സർക്കാർ അനുമതിയായിരുന്നു ആദ്യം തടസ്സം. ഈ തടസ്സമെല്ലാം നീക്കിയപ്പോൾ ഡിസൈനിൽ കിഫ്ബിയുടെ അന്തിമ അനുമതിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുകയായിരുന്നു. അപ്രോച്ച് റോഡുൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയിലുമാണ് നിർമ്മാണം. പാലത്തിന് രണ്ട് വശത്തും ഒന്നേ ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ നടപ്പാതയുണ്ടാകും. തവനൂരിലെ പാലവും കുമ്പിടി റെഗുലേറ്റർ കം ബ്രിഡ്ജും യാഥാർത്ഥ്യമായാൽ കുറ്റിപ്പുറത്തിനും പൊന്നാനിക്കുമിടയിൽ ഭാരതപ്പുഴയിലുള്ള പാലങ്ങളുടെ എണ്ണം അഞ്ചാകും. രണ്ടായിരത്തി ഒമ്പത് ജൂലൈ പതിനാലിനാണ് പാലത്തിന് സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരിച്ചത്. പുത്തനത്താണിയിൽ നിന്നും തിരുനാവായ വഴി എത്തുന്ന വാഹനങ്ങൾക്ക് നിർദ്ദിഷ്ട പാലം കയറി തവനൂരിലെത്തിയാൽ പൊന്നാനി ദേശീയപാത വഴി യാത്ര ചെയ്യാനാകും. കോഴിക്കോട് കൊച്ചി യാത്രയുടെ ദൂരം ഗണ്യമായി കുറക്കുകയും ചെയ്യാം. ത്രിമൂർത്തി സംഗമ സ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലം യാഥാർത്ഥ്യമാകുന്നതോടെ തീർത്ഥാടന ടൂറിസം രംഗത്തും വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാകും. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.